പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി അനാമികയ്ക്ക് കൊടുത്ത സ്വർണം തിരികെ ചോദിക്കുകയാണ്. അങ്ങനെ വേണു ദേവയാനി കൊടുത്ത അതേ മോഡലിൽ തന്നെ മുക്കുപണ്ടം ഉണ്ടാക്കി ദേവയാനിക്ക് കൊടുക്കാനായി അനാമികയോട് പറയുന്നുമുണ്ട്. അനന്തപുരി തറവാട്ടിലെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് ഏറെക്കുറെ നമ്മുടെ കടങ്ങളെല്ലാം വീട്ടി. ഇനിയിപ്പോൾ ഒരു 5 ലക്ഷം രൂപയെ കടമുള്ളൂ, അതും കൂടി വീട്ടണം. അതുകൊണ്ട് മോൾ എങ്ങനെയെങ്കിലും കുറച്ച് സ്വർണം കൂടി ഒപ്പിച്ചു തരണം എന്നൊക്കെ പറയുന്നുണ്ട് വേണു. ഇനി ഇവിടെ നിന്ന് സ്വർണം എടുക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അതുകൊണ്ട് എനിക്ക് സ്വർണം തരാൻ പറ്റില്ല എന്നൊക്കെ അനാമിക പറയുമ്പോൾ അത് കേട്ട് വേണു പറയുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും പറയരുത്. ഈ അനന്തപുരി തറവാട്ടിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ നിന്നെ വിവാഹം കഴിപ്പിച്ചയച്ചത്. ഈ വിവാഹം കൊണ്ട് ഒരു മെച്ചവുമില്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടതിന് എന്താണ് കാര്യം? മാത്രമല്ല 5 ലക്ഷം രൂപ മാത്രം നമുക്ക് കിട്ടിയാൽ പോരാ. 5 ലക്ഷം രൂപ കൊണ്ട് കടം വീട്ടുകയും ബാക്കിയുള്ള സ്വത്തുക്കൾ അല്പാൽപമായി നമുക്ക് കൈക്കലാക്കുകയും വേണം. അത് ഞാൻ മോളോട് എപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മോൾ അച്ഛൻ ഇപ്പോൾ ആവശ്യമുള്ള 5 ലക്ഷം രൂപ അനന്തപുരിയിൽ നിന്ന് എങ്ങനെയെങ്കിലും റെഡിയാക്കി തരണം. അച്ഛാ, ഞാൻ അനിയോടൊന്ന് സംസാരിച്ച് നോക്കാം. 5 ലക്ഷം രൂപയുടെ അത്യാവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനിയുടെ അടുത്ത് നിന്ന് വാങ്ങാം എന്നൊക്കെ അനാമിക പറയുമ്പോൾ അത് കേട്ട് വേണു പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. അത് കേൾക്കുമ്പോൾ അനാമിക വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛാ ഇത്രയും കാര്യങ്ങളെല്ലാം ഞാനല്ലേ നടത്തിയത്, അതുകൊണ്ട് തന്നെ ഇത് നടത്താനും എനിക്കറിയാം എന്നും പറഞ്ഞ് അനാമിക റൂമിലേക്ക് പോകുന്നുണ്ട്. അനിയാണെങ്കിൽ അനാമികയെ കണ്ട ഉടനെ തന്നെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് കട്ടിലിൽ തിരിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ അനാമിക അനിയുടെ അടുത്ത് ചെന്ന് 5 ലക്ഷം രൂപ ആവശ്യപ്പെടുകയാണ്. ഈ 5 ലക്ഷം രൂപ ചോദിച്ച ഉടനെ തന്നെ തരാൻ പറ്റില്ലെന്ന് അനി തീർത്തു പറയുകയാണ്. അങ്ങനെ അനി അനാമികയോട് പറയുന്നുണ്ട്, അനാമിക, ഈ വീട്ടിൽ സ്വത്തുക്കൾ ധാരാളമുണ്ട്, അതൊന്നും ഒഴുകി വന്നതല്ല, എൻ്റെ മുത്തശ്ശൻ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയതാണ്. അദ്ദേഹം ഈ സ്വത്തുക്കളെല്ലാം ദൂർത്തടിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ സ്വത്തുക്കളൊന്നും അനുഭവിക്കാൻ നമുക്ക് ആർക്കും കഴിയില്ലായിരുന്നു. ആ കഥകളെല്ലാം എന്നെ ആദർശേട്ടനെയും വിളിച്ച് മുത്തശ്ശനെയും മുത്തശ്ശിയും നിരന്തരം പറയുമായിരുന്നു. അതെല്ലാം കേട്ട് വളർന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ആഡംബരം കാണിക്കില്ല. മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടാക്കിയ സ്വത്തുക്കൾ സംരക്ഷിക്കുകയും അത് വളർത്തുകയും മാത്രമാണ് ഞങ്ങളുടെ ഇനിയുള്ള ലക്ഷ്യം. സമൂഹം അനന്തപുരിക്കാരെ കോടീശ്വരന്മാർ എന്ന് വിളിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഒട്ടും അഹങ്കാരമില്ല. പകരം കഠിനാധ്വാനത്തിൻ്റെ കഥകൾ മാത്രമാണ് ഓർമ്മ വരിക. അങ്ങനെ വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ട പണം അത് ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടതാണ്, അല്ലാതെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ദൂർത്തടിക്കാനുള്ളതല്ല. അതുകൊണ്ട് 5 ലക്ഷം രൂപ എന്തിനാണ് എന്ന് പോലും അറിയാതെ നിന്റെ കയ്യിൽ എടുത്തു തരേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഒരിക്കലും എന്നോട് പറയരുത് എന്നൊക്കെ അനി അനാമികയോട് പറയുന്നുണ്ട്. പണം കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ അനാമിക അനിയുമായി വലിയ രീതിയിൽ തന്നെ ബഹളമുണ്ടാക്കുകയും സംഭവിച്ച കാര്യങ്ങളെല്ലാം നിരാശയോടെ വേണുവിനെ വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അത് കേട്ട് വേണു പറയുന്നുണ്ട്, മോളെ, അനന്തപുരിക്കാർ കോടീശ്വരന്മാരാണ്. അനന്തപുരിക്കാരുടെ ഒരു ദിവസത്തെ വിറ്റുവരവ് തന്നെ കോടികളുണ്ടാവും. ആ കാര്യത്തെക്കുറിച്ച് മോൾ ഒരു ദിവസമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പണമെല്ലാം ഒരു ദിവസമെങ്കിലും അനന്തപുരിയിലേക്ക് കൊണ്ടുവരുന്നത് മോൾ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വേണു അനാമികയോട് ചോദിക്കുകയാണ്. അങ്ങനെ വേണു വീണ്ടും പറയുന്നുണ്ട്, ഈ പണമൊന്നും അവർ ബാങ്കിലല്ല നിക്ഷേപിക്കുന്നത്, അതെല്ലാം അനന്തപുരിക്കകത്ത് തന്നെയുണ്ട്. ഈ പണം അനന്തപുരിക്കകത്ത് എവിടെയാണ് കൊണ്ടുവയ്ക്കുന്നതെന്ന് മോള് മനസ്സ് വെച്ചാൽ എന്തായാലും കണ്ടെത്താൻ കഴിയും. കോടികളുണ്ടാകും ആ പണം. ഈ കോടിക്കണക്കിന് പണത്തിന്റെ ഇടയിൽ നിന്ന് 5ഓ 10ഓ ലക്ഷം രൂപ അടിച്ചു മാറ്റിയാൽ ആരും അറിയാൻ പോകുന്നില്ല മോളെ. അതുകൊണ്ട് സ്വർണം കിട്ടിയില്ലെങ്കിൽ പ്രശ്നമില്ല. ആ വഴി മോളൊന്ന് ആലോചിച്ച് നോക്ക്. ആ പണം എവിടെയാണ് സൂക്ഷിക്കുന്നതെന്ന് മോൾ ഉടനെ തന്നെ കണ്ടെത്തണം. അപ്പോഴാണ് അനാമിക വേണു പറഞ്ഞതെല്ലാം ശരിയാണല്ലോ എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അനാമിക ആ പണം സൂക്ഷിച്ച സ്ഥലം കണ്ടെത്താനുള്ള വലിയൊരു ശ്രമം തന്നെ ആരംഭിക്കുകയാണ്. അനിയുടെ അനാമികയുടെ റൂമിൽ അനി മാത്രം ഉപയോഗിക്കുന്ന ഒരു ലോക്കർ സംവിധാനമുണ്ട്. പക്ഷേ അനാമിക ഇതുവരെ അത് കാര്യമായി ശ്രദ്ധിച്ചിട്ടില്ല. എന്നാൽ അനിയില്ലാത്ത സമയത്ത് അനാമിക ആ ലോക്കറിന്റെ താക്കോൽ കണ്ടെത്തി അത് തുറക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അനാമിക ആ ലോക്കർ തുറക്കുകയാണ്. എന്നാൽ തുറക്കുന്ന സമയത്ത് അനാമിക പണമായിട്ടൊന്നും അവിടെ കാണുന്നില്ല. കുറച്ച് ഡോക്യുമെന്റുകളും ഫയലുകളും മാത്രമാണ് അനാമികയ്ക്ക് കിട്ടുന്നത്. പിന്നീട് അനാമികയ്ക്ക് ആ ഫയലുകളുടെ ഇടയിൽ നിന്ന് ഒരു ചെക്ക് ബുക്ക് കിട്ടുകയാണ്. ആ ചെക്ക് ബുക്കിൽ ഒന്നിൽ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ സൈൻ ചെയ്ത ആ ചെക്ക് ലീഫ് അനാമിക കീറിയെടുക്കുകയാണ്. അതിനുശേഷം ലോക്കർ പൂട്ടി ആ താക്കോൽ യഥാസ്ഥാനത്ത് തന്നെ അനാമിക വെക്കുന്നുണ്ട്. തുടർന്ന് ചെക്ക് ലീഫ് കയ്യിലെടുത്ത് 5 ലക്ഷത്തിന് പകരം 50 ലക്ഷം എന്ന് അനാമിക എഴുതുകയാണ്. 5 ലക്ഷം രൂപ അച്ഛന്റെ കയ്യിൽ കടം വീട്ടാൻ വേണ്ടി കൊടുക്കാം, ബാക്കി 45 ലക്ഷം രൂപ ആരും അറിയാതെ കൈക്കലാക്കാം എന്നൊക്കെ അനാമിക മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ അനാമിക വേണുവിനെ വിളിച്ചു വരുത്തുകയും കാര്യങ്ങളെല്ലാം വേണുവിനോട് പറഞ്ഞിട്ട് ആ ചെക്ക് ലീഫ് വേണുവിന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ ചെക്ക് ലീഫ് വേണു കാണുമ്പോൾ 50 ലക്ഷം എന്ന് അതിൽ എഴുതിയിരിക്കുന്നു. അത് കാണുമ്പോൾ വേണുവിനാണെങ്കിൽ സന്തോഷം സഹിക്കാനാവാതെ കണ്ണുകൾ തള്ളുകയാണ്. അച്ഛൻ അധികം സന്തോഷിക്കുകയൊന്നും വേണ്ട, ഈ ചെക്ക് ലീഫ് ബാങ്കിൽ കൊടുത്തിട്ട് 50 ലക്ഷം അച്ഛൻ കൊണ്ടുവരണം. ഇതിൽ 5 ലക്ഷം രൂപ അച്ഛന്റെ കടം വീട്ടാൻ വേണ്ടി എടുത്തോളൂ, ബാക്കി 45 ലക്ഷം രൂപ ഒരു പണം പോലും കുറയാതെ എന്റെ കയ്യിൽ കൊണ്ടുവരണം. മാത്രമല്ല ഇവിടെയുള്ള ബാങ്കുകളിലൊന്നും പണം എടുക്കാൻ വേണ്ടി പോകേണ്ട. ഇവിടെയുള്ള ബാങ്കുകളിലുള്ളവർക്കെല്ലാം ആദർശേട്ടനെ അനിയെ നന്നായിട്ട് അറിയാമായിരിക്കും. ഇത്രയും വലിയൊരു എമൗണ്ട് പിൻവലിക്കുമ്പോൾ എന്തായാലും ബാങ്കിലുള്ളവർ ഇവിടെയുള്ളവരെ വിളിച്ച് അന്വേഷിക്കും, അതുറപ്പാണ്. അതുകൊണ്ട് ദൂരെയുള്ള ബാങ്കിൽ പോയാൽ മതി എന്നൊക്കെ വേണുവിനോട് അനാമിക പറഞ്ഞു കൊടുക്കുകയാണ്. മോൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്യാം, എല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടക്കണം എന്നൊക്കെ വേണുവും പറയുന്നുണ്ട്. അങ്ങനെ അനാമിക പറഞ്ഞത് വേണു അനുസരിക്കുകയാണ്. 5 ലക്ഷം രൂപ വേണു എടുക്കുകയും ബാക്കി 45 ലക്ഷം രൂപ അനാമികയ്ക്ക് കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് വേണു. അനാമികയാണെങ്കിൽ ആ പണം കിട്ടുമ്പോൾ വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അനാമിക പുറത്തു പോവുകയും അങ്ങനെ കണ്ടമാനം ഡ്രസ്സുകളും ആഭരണങ്ങളും ആഡംബര വസ്തുക്കളുമെല്ലാം അനാമിക വാങ്ങിക്കൂട്ടുകയും അങ്ങനെ ഏറെ വൈകിട്ട് അനന്തപുരിയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. എവിടെ പോയതായിരുന്നു, ഇതൊക്കെ ആരാണ് വാങ്ങിത്തന്നത് എന്നൊക്കെ അനന്തപുരിയിലുള്ളവർ ചോദിച്ചപ്പോൾ ഇതെല്ലാം തന്റെ വീട്ടുകാർ വാങ്ങിത്തന്നതാണ്.
തനിക്കൊരു കുറവും ഉണ്ടാകാൻ തന്റെ വീട്ടിലുള്ളവർ സമ്മതിക്കില്ല എന്നൊക്കെ അനാമിക പറയുകയാണ്. എല്ലാം അനന്തപുരിയിലുള്ളവർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ജലജയ്ക്കും നവ്യയ്ക്കും അനാമികയിൽ എന്തോ ഒരു സംശയം തോന്നുകയാണ്. അനാമിക പറഞ്ഞതുപോലെ കോടീശ്വര കുടുംബത്തിൽ നിന്ന് വന്നതല്ല എന്ന് ജലജ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നവ്യയും ജലജയും സംശയത്തോടു കൂടിയാണ് അനാമികയെ നോക്കിക്കാണുന്നത്. ജാനകിക്കാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ വലിയ സന്തോഷമാവുകയും അനിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വളരെയധികം സമ്പത്തും സൽസ്വഭാവമുള്ളൊരു കുട്ടിയെയാണ് അനിക്ക് ഭാര്യയായി കിട്ടിയിരിക്കുന്നത്. എന്നാൽ അനാമിക മോളുടെ മഹത്വം അനി മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് ജാനകി. ആ മുത്തശ്ശിയെ വിട്ട് അനി അനാമിക മോളെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ പറയുകയാണ് ജാനകി. തുടർന്ന് കാണിക്കുന്നത് നവ്യ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയും ഈ സംഭവിച്ച കാര്യങ്ങളെല്ലാം നയനയുമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നവ്യ പറയുന്നുണ്ട്, അനാമിക രാവിലെ പോകുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷെ തിരിച്ചു വരുന്നത് ഒരുപാട് വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും ആഡംബര വസ്തുക്കളും ഒക്കെയായിട്ടാണ്. ഇതൊന്നും 5ഓ 10ഓ ലക്ഷം രൂപയ്ക്ക് കിട്ടിയതല്ല, ലക്ഷങ്ങളായിട്ടുണ്ടാവും. എന്തായാലും കാര്യമായി അന്വേഷിച്ചേ പറ്റൂ. അവളുടെ അച്ഛൻ തന്ന ഗിഫ്റ്റാണ് എന്നാണ് അവൾ പറഞ്ഞത്. പക്ഷെ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം ഈ വീട്ടിലെ സ്വത്ത് തന്നെയാവാം. അവൾ ഈ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതാവും. അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളെ നീ ആദർശേട്ടനെ അറിയിക്കണം. എന്തായാലും ഒരു അന്വേഷണം അത്യാവശ്യമാണ്. എവിടെ നിന്നാണ് സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിയത്, അതിനുള്ള പണം എവിടെ നിന്ന് കിട്ടിയതാണ് എന്നൊക്കെ അന്വേഷിക്കാൻ ആദർശേട്ടനോട് പറയണം. മാത്രമല്ല അനാമികയുടെ അച്ഛനെ കുറിച്ചും കാര്യമായിട്ടൊന്ന് അന്വേഷിക്കണം. അനാമികയുടെ അച്ഛന്റെ ബിസിനസ് എന്താണെന്നും ഇത്രമാത്രം പണം അയാൾക്ക് എവിടെ നിന്ന് കിട്ടുന്നതാണെന്നും എല്ലാം അന്വേഷിക്കാൻ വേണ്ടി നവ്യ ആവശ്യപ്പെടുകയാണ്. നവ്യയിൽ നിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ നയന പിന്നീട് ദേവയാനിയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. മോളെ, അനാമിക എന്തെങ്കിലും കള്ളത്തരം കാട്ടിയിട്ടുണ്ടാവും. പക്ഷേ അത് തെളിയിക്കാനുള്ള തെളിവുകളൊന്നും നമ്മുടെ കയ്യിലില്ല. എന്തായാലും അനാമികയുടെ കള്ളത്തരങ്ങൾ കണ്ടെത്താനുള്ള ഒരു തെളിവ് നമ്മുടെ മുന്നിലെത്തും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് അനിയുടെ കാതുകളിൽ ഈ വാർത്ത എത്തുകയാണ്. അനാമിക ആ നാട്ടിലെ വലിയൊരു ജ്വല്ലറിയിൽ നിന്ന് സ്വർണവും ഡയമണ്ടും വാങ്ങിപ്പോയ വിവരം അനി അറിയുകയാണ്. അനി വേഗം അനന്തപുരിയിലേക്ക് എത്തുകയും അനാമികയോട് ഈ വിവരം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്റെ അച്ഛൻ എനിക്കെല്ലാം കണ്ടറിഞ്ഞ് വാങ്ങിത്തരും. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം മുമ്പ് അച്ഛൻ എനിക്ക് വാങ്ങിത്തന്ന ഗിഫ്റ്റുകളാണ് ഈ ഡയമണ്ടും എല്ലാം എന്നൊക്കെ അനാമിക പറയുകയാണ്. ഞാൻ നിന്നോട് ഒരു 5 ലക്ഷം രൂപ ചോദിച്ചിരുന്നു. പക്ഷെ അതുപോലെ നിനക്ക് തരാൻ പറ്റിയില്ല. നീ തരാതെ എനിക്ക് എവിടെ നിന്നാണ് പണം? എന്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ ദിവസം എനിക്ക് വാങ്ങിത്തന്നതാണ് ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ ഞാൻ എവിടെ നിന്ന് മോഷ്ടിച്ചിട്ടില്ല. അനാമികയോട് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ അനി പെട്ടെന്ന് തന്നെ തന്റെ ലോക്കർ എടുത്ത് നോക്കുകയാണ്. എന്നിട്ട് അനി ചെക്ക് ബുക്ക് എടുത്ത് നോക്കുന്ന സമയത്ത് ഞെട്ടിക്കുന്ന ആ സത്യം അനി മനസ്സിലാക്കുകയാണ്. താൻ സൈൻ ചെയ്തിരുന്ന ചെക്ക് അവിടെയില്ല. എന്നിട്ട് പെട്ടെന്ന് തന്നെ അനി അനാമികയുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, അനാമികയെ, ഈ ലോക്കർ നീ തുറന്നിരുന്നോ? ലോക്കറോ? ഞാൻ തുറന്നെന്നോ? ഞാൻ ആരുടെയും ലോക്കറിൽ നിന്ന് ഒന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്.
എന്റെ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്ന സമ്മാനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം കേൾക്കുമ്പോൾ അനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. അനി ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അനാമികെ, ഞാൻ ചോദിക്കുന്നതിൽ നീ സത്യം പറയണം. ഈ ലോക്കർ നീ തുറന്നോ? പിന്നെ ഇവിടെയുള്ള ചെക്ക് ലീഫ് എവിടെ പോയി? സത്യം എന്തായാലും നീ തുറന്നു പറഞ്ഞേ പറ്റൂ. അനി, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവുന്നില്ലേ? ഞാൻ നിന്റെ ലോക്കർ തുറന്നിട്ടുമില്ല, നിന്റെ പണവും ചെക്ക് ലീഫും ഒന്നും എടുത്തിട്ടുമില്ല. ഈ പ്രായം മുതൽ എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് സത്യസന്ധത മാത്രമാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. നീ ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാം എന്ന് വിചാരിക്കേണ്ട. നിന്റെ ഈ കള്ളത്തരം തെളിയിക്കാനുള്ള വഴിയെല്ലാം എനിക്കറിയാം. ഇതൊരിക്കലും തെളിയില്ല എന്ന് നീ കരുതണ്ട എന്നൊക്കെ പറയുകയാണ് അനി. ഈ ചെക്ക് ഏത് ബാങ്കിലാണ് സബ്മിറ്റ് ചെയ്തതെന്നും ആരാണ് പണം വിഡ്രോ ചെയ്തതെന്നും നിസാരമായിട്ട് എനിക്ക് കണ്ടെത്താൻ കഴിയും. അത് കേൾക്കുമ്പോൾ അനാമിക ഒന്ന് പരുങ്ങുകയാണ്. അനാമിക, കുറച്ച് ദിവസം മുമ്പ് ഞാൻ നിന്നോട് പറഞ്ഞതാണ് അനന്തപുരിക്കാർ എങ്ങനെയാണ് ഇത്രയും പണക്കാരാകാനുള്ള കാരണമെന്ന്. അത് കഠിനാധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും മണമുള്ള സമ്പത്താണ്. അത് നിനക്കോ നിന്റെ അച്ഛനോ അമ്മയ്ക്കോ പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് കേൾക്കുമ്പോൾ അനാമിക ഇടയ്ക്ക് കയറി പറയുകയാണ്, അനി, നീ എന്താണ് പറഞ്ഞത്? ഞാൻ ഇവിടുത്തെ പണം മോഷ്ടിച്ചു എന്നോ? എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അത് പല ആവർത്തി ഞാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, സ്വർണ്ണാഭരണങ്ങളോടോ വസ്ത്രങ്ങളോടോ ഒന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്നൊക്കെ അനാമിക പറയുമ്പോൾ, നീ എന്താണ് ഈ പറയുന്നത്? പിന്നെ എന്തിനാണ് ഇവിടേക്ക് സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ടും വസ്ത്രങ്ങളും ഒക്കെ ആയിട്ട് വന്നത്? ആർത്തിയില്ലെങ്കിൽ നീ അതൊന്നും വാങ്ങിക്കൂട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് അനി. അതെ, എനിക്ക് സ്വർണ്ണാഭരണങ്ങളോട് ഒരു ആർത്തിയുമില്ല. എന്റെ അച്ഛനും അമ്മയ്ക്ക് ഞാൻ ഒറ്റ മകളാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു കുറവ് ഉണ്ടാകരുത് എന്ന് കരുതി എന്റെ അച്ഛനും അമ്മയും എനിക്ക് തന്ന സമ്മാനങ്ങളാണിത്. അച്ഛനും അമ്മയും സന്തോഷത്തോടെ വാങ്ങിത്തരുമ്പോൾ വേണ്ടെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് മാത്രം ഞാൻ വാങ്ങിയതാണ്. അത് കേട്ട് അനി പറയുകയാണ്, അനാമികെ, എന്റെ ലോക്കർ തുറന്ന് ആ ചെക്ക് ലീഫ് ആരാണ് എടുത്തത് എന്ന് കണ്ടെത്താൻ വിദഗ്ധരെ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെയുള്ള സംഭവം നടക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത്രയ്ക്ക് എനിക്ക് വിശ്വാസമുള്ളവളല്ലേ എന്റെ റൂമിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഷ്ടാക്കളെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. നീ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ലോക്കറിന്റെ സൈഡിലുള്ള ഹിഡൻ ക്യാമറ അനി അനാമികയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇതിനുള്ളിലുണ്ട് നിന്റെ എല്ലാ കള്ളത്തരങ്ങളും. അതുകൊണ്ട് നീ നെട്ടാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അനി ആ ക്യാമറ അനാമികയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അനാമികയാണെങ്കിൽ ആകെ നെട്ടിത്തെറിക്കുകയാണ്. നീ അനാമികയുടെ ആ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ അനാമിക ആ ക്യാമറ അനിയിൽ നിന്ന് പിടിച്ചു വാങ്ങുകയും അത് നിലത്തെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അനാമികയാണ് കള്ളത്തരങ്ങൾ ചെയ്തതെന്ന് അനി മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അനിക്ക് അത് തെളിയിക്കാൻ പറ്റുന്നില്ല. പിന്നീട് അനി ഈ കാര്യങ്ങളെല്ലാം നന്ദുവുമായി സംസാരിക്കുകയും പിന്നീട് നന്ദു അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദുവിന് അനാമികയുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമോ? അറിയാൻ വരും എപ്പിസോഡുകൾ കാണുക.